ഹായ് ഫ്രണ്ട്സ്, A S ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ബാലരാമപുരം നെല്ലിമൂടാണ്. ബേഡ് കണ്ടെടുക്കണമെന്നുള്ളവർക്ക് ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ലക്കി ഡ്രോ ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പാർബ്ലൂ ഫിഷർ മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡബ്ല്യു ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ഒന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ ഫിഷർ ഒപ്ലയും പൈഡ് മെയിലും വയലറ്റ് ഫിഷർ ഫീമെയിലും ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡബ്ല്യു രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഗോൾഡിന്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇതിൽ ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് മെയിലും ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡബ്ല്യു മൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു മൂന്നാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂഡിനോ ഫിഷർ റെഡ് I മെയിലും ലൂഡിനോ ഫിഷറിന്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡബ്ല്യു നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സ്പാങ്കിൾ ബഡ്ജീസിന്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും ഹെലികോപ്റ്റർ ബഡ്ജീസിന്റെ സ്പ്ലിറ്റ് ബേഡുകളാണ്. കോഡ് വരുന്നത് ഡബ്ല്യു അഞ്ചാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു അഞ്ചാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി സോറി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് രണ്ട് പെയറുകൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ ഒരു പെയർ രണ്ട് പേരും ഗ്രീൻ യൂയിങ് ഫിഷറാണ്. മറ്റേ പെയർ ലൂഡിനോഷന്റെ സ്പ്ലിറ്റും ഗ്രീൻ ഫിഷറും ആയിട്ടുള്ള ഒരു പെയറുമാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ആർ ആണ്. ഈ രണ്ട് പെയറുകൾക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ആർ ആണ്. റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സിൽവർ കളർ ജാവാസ് പാരോസിന്റെ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡബ്ല്യു ഏഴാണ്. ഈ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ഏഴാണ്. ഈ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ജാവാസ് പാരോസിന്റെ നാല് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇതിൽ രണ്ട് പേർ ഗ്രേയും രണ്ട് പേർ വൈറ്റുമാണ്. കോഡ് വരുന്നത് ഡബ്ല്യു എട്ടാണ്. ഈ നാല് പേരുകൾക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു എട്ടാണ്. ഈ നാല് പേരുകൾക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലും ബ്ലൂ ഫിഷർ ഫീമെയിലും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡബ്ല്യു ഒമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു ഒമ്പതാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സിൻസൺ ലോറിയുടെ നല്ല ക്വാളിറ്റിയുള്ള ഒരു അഡൽട്ട് പെയറാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. രണ്ടുപേരും നല്ല ടേംഡ് ആയിട്ടുള്ള ബേഡുകളാണ്. ചെറുതായി സംസാരിച്ചൊക്കെ തുടങ്ങിയ ബേഡാണ് രണ്ടുപേരും. കോഡ് വരുന്നത് ഡബ്ല്യു പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം ഫെദറൊക്കെ വന്ന് തുടങ്ങിയ ഒരു ബേഡാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പതിനൊന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പതിനൊന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് yellow sided conure red factor ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡിംഗ് ആയിട്ടുള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പന്ത്രണ്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന കോക്ടെയിലിന്റെ രണ്ട് ഹാൻഡ് ഫീഡ് കുഞ്ഞുങ്ങളാണ്. ഒരു വൈറ്റ് ഫേസും ഒരു ഗ്രേ കോക്ടെയിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കോഡ് വരുന്നത് ഡബ്ല്യു പതിമൂന്നാണ്. ഈ രണ്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് റിംഗ് ഡോവിന്റെ രണ്ട് ബ്രീഡിംഗ് സെറ്റുകളാണ്. ഇവർക്ക് കോഡ് വരുന്നത് ഡബ്ല്യു പതിനാലാണ്. ഒരു പേരിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് ഡബ്ല്യു പതിനാലാണ്. ഒരു പേരിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.